പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇൻസ്റ്റൻ്റായിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ്, അതായത് ഇടിയപ്പമാണ് തയ്യാറാക്കുന്നത്. ഇടിയപ്പം അതിൻ്റെ കൂടെ നല്ല ഒരു വെളുത്ത കുറുമയും. അതിനായിട്ട് ഒരു ഗ്ലാസ് ഇടിയപ്പപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ പത്തിരി ഇടിയപ്പപ്പൊടിയൊക്കെ വരത്തില്ലേ, അതൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയോ നെയ്യോ എന്താണേലും നല്ലൊരു മയവും സ്വാദുമൊക്കെ കിട്ടും ഇടിയപ്പത്തിന്. പിന്നെ ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത്രയൊന്നും വേണ്ടി വരികയില്ല. നല്ല തിളച്ച വെള്ളം നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. എനിക്കൊരു ഒന്നേകാൽ ഗ്ലാസ് വെള്ളം വേണ്ടി വന്നു. പിന്നെ പൊടിയുടെ വ്യത്യാസം അനുസരിച്ച് പലതിലും വ്യത്യാസം വരും. ഇത് കുറച്ച് കുറച്ചായിട്ടൊഴിച്ച് നമുക്കിത് നനച്ചെടുക്കാം. അതിനുശേഷം നമുക്കിത് അടച്ചു വെക്കാം. ഇനി നമുക്കതിനുള്ള ഒരു കുറുമ ഉണ്ടാക്കാം. ഉള്ളി ഒരു കപ്പ്, ഉരുളക്കിഴങ്ങ് ഒരു സവാള, രണ്ട് പച്ചമുളക്, കുറച്ച് ഗ്രീൻ പീസ്. നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസൊക്കെ എടുക്കാവുന്നതാണ് ഇതിന്. ഇതൊന്ന് നന്നായിട്ട് എണ്ണയ്ക്കകത്തിട്ട് വഴറ്റിയെടുക്കണം. ഉള്ളി ചുമക്കുന്ന വരെയൊന്നും വേണ്ട, എല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് സോഫ്റ്റ് ആകുന്ന ഒരു വഴറ്റിയതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം, കഷ്ണം മൂടി കിടക്കത്തക്ക രീതിയിലുള്ള വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. നല്ല എരിവുള്ള മുളകായതുകൊണ്ട് ഞാൻ രണ്ട് മുളകേ ചേർത്തിട്ടുള്ളൂ. പിന്നെ ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. നമ്മൾ മുളക് പൊടിയൊന്നും ഇതിന് ചേർക്കുന്നില്ല, വെളുത്ത കുറുമയായിട്ടാണ് തയ്യാറാക്കുന്നത്. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒത്തിരി അങ്ങ് കലം കണ്ട ഒന്ന് ഉടഞ്ഞു വന്നാൽ മതിയാവും. ശരിക്കൊന്ന് വെന്താൽ മാത്രം മതിയാവും. ആ സമയം കൊണ്ട് നമുക്കിനി ഇതിനൊന്ന് ഒരു അരപ്പ് തയ്യാറാക്കാനുണ്ട്. ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടല ചേർക്കുന്നുണ്ട്,
രണ്ടുപേരും കൂടെ ഇതിനായിട്ടാണ്
ഞാൻ അതിനെ ഇങ്ങനെ എഴുതി വെച്ചത്.
ചട്നി കടല ചേർത്ത്
ഭഗവാനൊക്കെ കേൾക്കുന്നുണ്ട് പറയുന്നതൊക്കെ. അത് പിള്ളേർക്ക് എന്താ വേണം അവരനുഗ്രഹിക്കും.
കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം.
തിരിച്ച് തിരിച്ച് ഇവിടെ അല്ലേ ഇവിടുന്ന് കാണിച്ചു.
നല്ല ടേസ്റ്റാണ് ഈ ഈ കറിക്ക്.
ചേട്ടാ കാണിച്ചോണ്ട് കാണാം.
നമുക്ക്
ചേട്ടാ.
മറ്റ് മസാലകളൊന്നും അതിന് നമ്മൾ ഉപയോഗിക്കുന്നില്ല. കഷ്ണമൊക്കെ വെന്ത് പ്രഷറൊക്കെ പോയിട്ട് വന്ന് പോയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ പാകത്തിൽ വെന്താൽ മതിയാവും. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ജാറിലൊഴിച്ച് നമുക്കതോടെ ചേർത്ത് ഇളക്കിയെടുക്കണം. അപ്പോൾ ഇടിയപ്പത്തിനൊക്കെ ആകുമ്പോൾ കുറച്ച് ഒന്ന് അയഞ്ഞ രീതിയിൽ നമ്മളെടുക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തൊന്ന് തിളയ്ക്കാനായിട്ട് വയ്ക്കാം. ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കാം. ഒരല്പം കുറവുണ്ട്, ഉപ്പൂടെ ചേർത്ത് കൊടുത്തു. നന്നായിട്ട് തിളച്ച് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിലേക്ക് അല്പം മല്ലിയില ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം ഗരം മസാലയും ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് തിളയ്ക്കണം ഇനിയൊന്ന്. അങ്ങനെ നമ്മുടെ വളരെ രുചികരമായിട്ടുള്ള കുറുമ തയ്യാറായിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കണം, വളരെ ടേസ്റ്റാണ്. ചോറിനും ചപ്പാത്തിക്കും എല്ലാം എടുക്കാവുന്ന നല്ല സൂപ്പർ ഒരു കറിയാണ്. പിന്നെ നമുക്കിനി ഇടിയപ്പം തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. നമ്മൾ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ ചൂടോടുകൂടി നന്നായിട്ടൊന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. അതെടുത്ത് നമ്മൾ ഇനിയിപ്പം തയ്യാറാക്കാൻ പോവുക. ഒരു പ്ലേറ്റിൽ അല്പം എണ്ണ തൂത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഓയിലൊക്കെ തേച്ച് കൊടുത്തതിന് ശേഷം കണ്ട് ഇതുപോലെ സേവനാഴിക്കകത്ത് മാവെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിതിനകത്തോട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. കറക്റ്റായിരുന്നു, ഈസിയായിട്ട് നമുക്കിതങ്ങനെ ഇടിയപ്പത്തിന് വരുന്നുണ്ട്. ഇതിന് ഒരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട് തിളയ്ക്കാനായിട്ട്. നമുക്കതിൽ തട്ടിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. അതിന് ശരിക്കൊന്ന് വയ്ക്കാം. ആ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ആ പ്ലേറ്റ് വെച്ച് കൊടുക്കാം. ഇനി അത് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇടിയപ്പം നല്ലതായിട്ട് കറക്റ്റ് വെന്തിരിക്കും. അപ്പോൾ ഇടിയപ്പം റെഡിയായിട്ടുണ്ട്.
അതെടുത്ത് മാറ്റി വയ്ക്കുക. അടുത്ത ഇതുപോലെ ഇരിക്കുന്ന ഒരു നാല് ഇടിയപ്പത്തിനുള്ളുണ്ടായിരുന്ന ഒരു ഗ്ലാസ് അരി കൊണ്ട് ഞാൻ ഉണ്ടാക്കിയത്. നമ്മുടെ വളരെ സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പം തയ്യാറായിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനുള്ള കുറുമയും. അപ്പം നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് കണ്ടില്ലേ, ഒരു രാവിലെയൊക്കെ അരി ഉഴുന്നൊന്നും അരച്ചില്ലെങ്കിൽ തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് നല്ലൊരു കറി അതുണ്ടാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് വീഡിയോ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ചെയ്യണം. അതുപോലെ നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാകും. മറ്റൊരു വീഡിയോയുമായി.